ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് ഭയങ്കര മഴ കേട്ടോ. കുറേ ദിവസമായില്ലേ അമ്മയെ നേരിട്ടൊന്ന് കണ്ടിട്ട്. അമ്മയെ കാണിച്ചു തരാവേ. ചോദിക്കുന്നെങ്കിലും.
ഹായ്, എല്ലാവർക്കും സുഖമാണോ? നല്ല മഴ ഇവിടെയും. നിങ്ങൾക്കും അങ്ങനെയാണ്. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് വിശ്വസിക്കുന്നു.
മഴ ആയതുകൊണ്ട് അമ്മ പറഞ്ഞതൊക്കെ ക്ലിയർ ആയോ എന്തോ. ഞാനിന്ന് നിങ്ങൾക്കൊരു സംഭവം പരിചയപ്പെടുത്തി തരാവേ. Ragi smoothie Deit ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. Deit ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തി. അപ്പോൾ ഞാൻ ഇന്ന് അതുണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് നിങ്ങളെ കൂടെ കാണിക്കാൻ പറ്റി കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ഒക്കെയാണ് കേട്ടോ. കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് റാഗി പൗഡർ ഇട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കുറുക്കിയെടുക്കും പോലെ കുറുക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് എടുത്തത് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളത്തിന് 3 ടേബിൾ സ്പൂണാണ് എടുത്തത്. ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. റാഗി ഇതേ നല്ല തിളച്ച് നല്ല വെന്ത് കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. കാരണം സ്മൂത്തി എന്നൊക്കെ പറയുമ്പോൾ നല്ല തണുപ്പിച്ച് കഴിക്കുക, കുടിക്കുക, അതല്ലേ അതിൻ്റെ ഒരു രീതി. അതുകൊണ്ട് ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്ത ശേഷം ഫ്രിഡ്ജിലൊന്ന് വയ്ക്കാം കേട്ടോ. ഇവിടെ റാഗി കുറുക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടെ തണുപ്പിച്ചെടുക്കാവേ. പെട്ടെന്ന് തണുക്കാൻ ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് എടുക്കാൻ താമസിച്ചു. നമ്മുടെ കുറുക്കി വെച്ചിരുന്ന റാഗി കട്ടയായിപ്പോയി കേട്ടോ. ഇതിൻ്റെ മെൽറ്റാവാൻ കുറച്ച് സമയം നമുക്ക് പുറത്ത് വയ്ക്കാം. ഞാനിത് പെട്ടെന്ന് തണുക്കുമല്ലോ എന്ന് പറഞ്ഞ് വെച്ചത്, എത്ര പെട്ടെന്ന് കട്ടയാവുമെന്ന് കരുതിയില്ല. കുറച്ച് പാലൂടെ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് ശകലം പാലൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ സ്മൂതി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് സമയം മെൽറ്റാവാൻ നമുക്ക് പുറത്ത് വെച്ചേക്കാവേ. റാഗിയെ ഞാനൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാവേ. പാല് ഫ്രിഡ്ജിലിരുന്ന് തണുത്ത പാലാണേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഇതിലേക്ക് ഒരു പഴം കേട്ടോ, കപ്പപ്പഴമാണ് ഇടുന്നത്. ഇഷ്ടമുള്ള പഴം എടുക്കാവേ. ഞാനിപ്പോൾ ഒരു കപ്പപ്പഴമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് ബദാം ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ തോടൊന്നും എടുക്കുന്നില്ല, ജോലി കൂടുതലായതുകൊണ്ട് തോടൊന്നും എടുക്കാണ്ട്. ഇതിനെ ഇനി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാവേ. അടിച്ചെടുക്കാം. മധുരമില്ല. അപ്പോൾ ഡേറ്റ്സ് ഇല്ല കേട്ടോ, ഇവിടെ തീർന്നു പോയി. അപ്പോൾ ഡേറ്റ്സിന് പകരം ഞാൻ തേനാണ് ഒഴിക്കുന്നത്. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഡേറ്റ്സ് ഇട്ടാൽ മതി കേട്ടോ. തേനാണ് ഒഴിക്കുന്നത്.
നോക്കട്ടെ.
എനിക്കും കൂടെ.
പഴം പഴുത്തില്ല, അപ്പോൾ അതിന്റെ ഒരു കറ ചുവയുണ്ട്. അല്ലാതെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അച്ഛനും അമ്മയ്ക്കും കൂടെയാണ് ഉണ്ടാക്കിയത്, എനിക്കും കൂടെയാണ് ഉണ്ടാക്കിയത്.
Thank you.
കുടിച്ചിട്ട് പറ. അപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളത് കേട്ടോ.
Bone wine. Bone wine.
ഇതാ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും
ബൈ.